അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതേ, ഇവിടെ ഇതിലേ കൂടി പോകുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വെറുതെ കയറുക, എന്നിട്ട് ഇത് മുബാഷോട് പറയാം ഇങ്ങനെ ആ Sreeni Alakode ആ കണ്ണിൽ വെച്ചിട്ട് നന്നാ സാധനം കയറണം. ഫോൺ മേടിക്കാൻ ഇറക്കിയത് എല്ലാവരും. കുഞ്ഞാവേ, ഇന്ന് ഓണാഘോഷമൊന്നും ഉണ്ടായിരുന്നില്ലേ? ഏ കഴിഞ്ഞോ? ഓണസദ്യക്കുണ്ടോ? ഓണസദ്യ ഇല്ലായിരുന്നു? എന്തായിരുന്നു? ഒരാൾ ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയാണെന്ന് തോന്നുന്നു. എന്താണ് ഇവർക്ക് നല്ല കണ്ണടയൊക്കെ വെച്ചിട്ട് എന്താ പരിപാടി? സിറിഞ്ച് ഇഞ്ചക്ഷൻ വെക്കുന്നത് ഗ്ലൂക്കോസ് കയറ്റുന്നത്.
അത് നമ്മൾ ലിക്വിഡ് എന്ന് പറയും.
മുബാഷേ, ഓ my God. നമസ്കാരം, Sreeni ആലക്കോടാണ്, Cherupuzha ടൗണിൽ നിന്നാണ് കേട്ടോ. ടൗണിലെ ഒരു മൊബൈൽ ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് ipacks. ipacks നമ്മുടെ കുറേ ഓട്ടോ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ് ഇങ്ങോട്ട്, നമുക്കൊന്ന് കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഹലോ, എന്താ പരിപാടി? പ്രിയപ്പെട്ട സുഹൃത്താണ്, ഇവിടെ ഓട്ടോറിക്ഷ എടുക്കുന്നതാണ്. എന്തായാലും ഞാനൊന്ന് ഇവിടുത്തെ ഒന്ന് കയറിയിട്ട് കണ്ടിട്ട് വരാം നമ്മുടെ മൊബൈൽ ഷോപ്പ് അല്ലേ. പിന്നെ വാ. ആയിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ മൊബൈൽ ഷോറൂം, അതും ചെറുപുഴയിലാണ് കേട്ടോ. ഇനി ഇവിടെ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ തുടങ്ങാം, നമുക്ക് തുടങ്ങാം. ദാ നിങ്ങൾക്ക് ഐഫോൺ വേണമെങ്കിൽ ഇങ്ങനെ ഐഫോണിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ദാ ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. ദാ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയൊരു സ്റ്റോക്ക് ഈ മേഖല, നമ്മുടെ മലയോര മേഖലയിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഐഫോണിൻ്റെ ഒരു സെക്ഷനാണിത്. ഐപാഡുകളുണ്ട്, ഇയർഫോണുകളുണ്ട്. അല്ല എന്താണ് ഇതിൻ്റെ വേണ്ടത് അതൊക്കെ ഇവിടെ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ipacks ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ വന്ന് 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 ഇവിടെ എത്തുമ്പോഴാണ് സംഗതി. ഹാ ഉണ്ടോ, ഐഫോൺ എടുക്കണം, വലിയ പൈസ ആകത്തില്ലയോ? വലിയ പൈസയാവും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ യൂസ്ഡാണ്, അപ്പോൾ വലിയ പൈസയാകില്ല, നിസ്സാര വിലയ്ക്ക് കിട്ടുന്ന സാധനമാണ്. ഇതാ ഐഫോണിൻ്റെ യൂസ്ഡ് ഫോണുകളാണ് ഈ കിടക്കുന്നത്. ഒന്നര മാസം മുമ്പ് ചെറുപുഴയിൽ ആരംഭിച്ച ഈ വലിയ മൊബൈൽ ഷോറൂമിൻ്റെ കഥയാണ് നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. കഥ തീർന്നില്ല, ഇനി അങ്ങോട്ട് വരുമ്പോൾ ഇത് അവിടെ ഭയങ്കര തിരക്കിലാണ് തോന്നുന്നത്. ഒരാൾ ഭയങ്കര കച്ചവടം, അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുക. ഇത് സംഭവം എന്താ അറിയോ, ഇവിടെ ഈ മൊബൈൽ എടുക്കുന്നതിനപ്പുറത്തേ ഇവിടെ ലൈവ് ലൈവായിട്ട് ഇങ്ങനെ ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നതാണോ?
എല്ലാം ഒട്ടിച്ചു കൊടുക്കുന്നത്.
പറ്റിക്കുമോ?
ഏ എന്ത് പറ്റിക്കാനല്ലേ, ഇതാ നേരെ മുമ്പെന്നല്ലേ, ഇനി എന്താ പറ്റിക്കാനുള്ളേ?
പറ്റിക്കോ? പറ്റിക്കത്തൊന്നുമില്ല, നേരെ മുമ്പ് അപ്പോൾ പറ്റിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ സാധാരണ ഫോണുകളാണ്, ഇതാ യൂസ്ഡ് ഫോണുകളാണ്. അപ്പോൾ ഇനി ഞാനൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ ഒരു മേശപ്പുറത്ത് ഭയങ്കര ഡിസ്കഷനിലാണ് മൂന്ന് പേര്. എന്താണ് സംഭവം നോക്കട്ടെ, ഞാനിവിടെ ഇരിക്കട്ടെ ഒന്ന്. എന്താ ഡിസ്കഷനിലാണ് നിങ്ങളുടെ പരിപാടി?
അവരെ ഇ എം I check
നിങ്ങൾ ഉയരത്തിലാണല്ലോ ബോസ്, ഞാൻ താന്നു പോവോ? കുഴപ്പമില്ല. ആ എന്താ പരിപാടി? നിങ്ങൾ ഇങ്ങനെ ഒരു മൂന്നാളും കൂടി ഇരുന്ന്
അല്ല, അവരെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇ എം I check ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവ സാധനം എടുക്കാൻ വേണ്ടി വന്നാണോ? ഏഹ് ഏതാ എടുത്ത് തന്നിട്ട് ഫിഫ്റ്റീൻ എടുക്കാനാണല്ലേ?
ഒരു ഫിഫ്റ്റീൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്.
ആ അപ്പം ഇത് നോക്കണം ആദ്യം.
അതെ, അവരെ സിവിൽ കാര്യങ്ങളൊന്ന് ചെക്ക്.
ആ സിവിലൊക്കെ ഉണ്ടോ?
ആ, ഇല്ലെങ്കിൽ കിട്ടും.
സിവിലില്ലെങ്കിലും കിട്ടില്ലേ?
ആ, അതെ അതെ
ഇല്ലെങ്കിലും ആക്കി കൊടുക്കും. സിവിലില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചിലപ്പം സിവിലില്ലെങ്കിൽ ഇത് ഇ എം ഐ കിട്ടില്ല, അല്ലെങ്കിൽ കടമായിട്ട് എടുക്കാൻ പറ്റില്ല എന്ന് വേണ്ട. സി എം നിങ്ങൾ ആക്കി കൊടുക്കുമല്ലേ?
അതെ അതെ അതെ.
എന്തായാലും ആക്കി കൊടുക്കും. നിങ്ങൾ ഇ എം ഐക്ക് കൊടുക്കും. ഞങ്ങൾ അപ്പുറത്ത് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്, നോക്കിയിട്ട് വരാം. ഇപ്പം ലൈവായിട്ട് ഫോൺ റിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇങ്ങനെ പുറകിൽ കാണാം. അവിടെ നിൽക്കാം. നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യം കൂടി പറഞ്ഞിട്ട് പോകാം. നമ്മുടെ മുബാഷ് അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. വാ, മുബാഷിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. മുബാഷേ, ഓ my God, മുബാഷ് ഭയങ്കര ചിരിച്ചോണ്ടിരിക്കുകയാണ്. എന്താ മുബാഷ് ഇങ്ങനെ ചിരിക്കുന്നത് എപ്പോഴും?
സംസാരിക്കാൻ ഭയങ്കര ഒരു ഒരു- ഒരു-
മുബാഷ് സംസാരിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാ. ആ അങ്ങനെയാണ് സംസാരിച്ച് പഠിക്കുക മുബാഷ്.
ബുദ്ധിമുട്ടൊന്നുമില്ല, സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ അതെ അതെ, ശരിയാണ്.
ആ അപ്പോൾ നമുക്ക് ഈ ഓണത്തിന് ഒരു നോട്ടീസൊക്കെ ഇവിടെ ഉണ്ട്.
ആ
ഇപ്പം എന്താ ഭയങ്കര ഓഫറാണല്ലോ കൊടുക്കുന്നത്. ഈ നോട്ടീസ് എന്താണ് മുബാഷേ?
അതെ, നമ്മൾ
നമുക്ക് ഇങ്ങോട്ട് നോക്കാമല്ലോ.
ഓരോ പർച്ചേസിന് നമ്മൾ ഉറപ്പായ സമ്മാനം നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ആ ആ
അതായത് ആപ്പിളിൻ്റെ നെക്ക് ബാൻഡ്, ആപ്പിൾ വാച്ച്, സ്പീക്കർ, ആ സമ്മാനം കൊടുക്കുന്നുണ്ട്.
ആ ഇതൊക്കെ സമ്മാനം കൊടുക്കുന്നത്. ആ
പിന്നെ ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ അപ്പോൾ ഇരിട്ടിക്കാരും വിഷമിക്കണ്ട, ഇരിട്ടിയിൽ ഇതേ സാധനം ipacks അല്ലേ?
I packs.
ipacks ഇരിട്ടിയിൽ സിറ്റി സെന്ററിലുണ്ട്. അവിടെയുള്ളവർക്ക് അവിടെ വന്നാലും ഇതേ ഓഫർ എല്ലാം കിട്ടും. സാധാരണ ഇതിലേ നമ്മുടെ ഒരു മൊബൈൽ ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അവിടെ പോയി ഇങ്ങനെ നിൽക്കും, ഭയങ്കര ഇങ്ങനെ നിന്ന് നിന്നിട്ട് അതൊക്കെ നോക്കി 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 ഇരിക്കാനും പറ്റില്ല.
അതെ,
കുറേ സമയം നോക്കി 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 നിന്ന് മടുത്തു പോകും.
അപ്പോൾ ഇത് കസ്റ്റമേഴ്സിനൊക്കെ വന്ന് സമാധാനത്തിൽ വന്ന് ഇരുന്ന് സമാധാനത്തിൽ പർച്ചേസ് ചെയ്യാൻ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ വൈഫൈക്ക് കൊടുക്കും, ഇവിടെ വന്നിരിക്കാം,
ആ വൈഫൈ ഉണ്ട്, ആ വൈഫൈ ഒക്കെ ഉണ്ട്.
വൈഫൈ ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം വന്നിട്ട് നിങ്ങൾക്ക് മൊബൈൽ വേണമെങ്കിൽ വെറുതെ ഇവിടെ വന്നിട്ട് ഇതിലൊക്കെ കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് ഇവിടേക്ക് ഇരുന്നിട്ട് വൈഫൈ ഒക്കെ കിട്ടും.
ഓ വൈഫൈ ഒക്കെ ഉണ്ട്. ആ വെറുതെ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്താൽ മതി.
ഏഹ് വിസിറ്റ് ചെയ്താൽ മതി.
വിസിറ്റ് ചെയ്താൽ മതി.
കണ്ണട മാറ്റേണ്ടി വരുമോ? വേണ്ട, ഇതിന് മുകളിൽ തന്നെ അല്ലേ? മുബാഷ് ചെയ്ത് കണ്ണട ഇല്ലാതെ എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ആ കാണാം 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 കാണാം. ആഹാ, ഈ സ്ക്രീനുണ്ട് ഇവിടെ.
അത് സ്ക്രീനുണ്ട്.
ആ ഇത് കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇതെന്താണ് സംഭവം?
ഇത് അതിൻ്റെ മൗസിൻ്റെ ഫങ്ഷനാണ്.
ആ
മൊബൈൽ
ആ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇപ്പം യൂട്യൂബാണ് യൂട്യൂബാണോ എല്ലാം അല്ലേ?
യൂട്യൂബാണ്, എല്ലാം ഗെയിംസ് കളിക്കാം.
ആഹാ, ഇതെല്ലാം അടിപൊളി ഗെയിംസൊക്കെ കഴിക്കാതെ അപ്പോൾ വെറുതെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിന്നാൽ മതിയോ? ഇത് ഞെക്കി കൊടുത്താൽ മതി.
ആ നോക്കി കൊടുത്താൽ ഇത് രണ്ട് നമ്മളൊക്കെ ഹാൻഡ്.
അത് കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒരു അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതേ, ഇവിടെ ഇതിലേ കൂടി പോകുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വെറുതെ കയറുക, എന്നിട്ട് ഇത് മുബാഷോട് പറയാം ഇങ്ങനെ ആ Sreeni Alakode ആ കണ്ണിൽ വെച്ചിട്ട് നന്നാ സാധനം തരണം എന്ന് പറയാം. അത് തന്നെ അവർ തരും. തന്നിട്ട് ഇവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് കൂടുതൽ സമയം ഇരുന്ന് ബോറടിക്കും. ബോറടിക്കുന്ന പറഞ്ഞാൽ ഇവർക്ക് ബോറടിക്കും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം ഇരുന്നിട്ട് ഒന്ന് വിസിറ്റ് ചെയ്തിട്ടൊക്കെ പോവുക. ഫോണും കാണാം, ഗെയിമും കളിക്കാം, വൈഫൈ ഉപയോഗിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഊരി വെക്കുകയാണ്. സിറിഞ്ച് ഇഞ്ചക്ഷൻ വെക്കുന്നത് ഗ്ലൂക്കോസ് ഏറ്റിന്
അത് നമ്മൾ ലിക്വിഡ് എന്ന് പറയും.
ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഗ്ലൂക്കോസ് ഈ പിന്നെ എന്തെങ്കിലും രോഗമായി കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് ഒക്കെ അല്ലേ ഇഞ്ചക്ഷനൊക്കെ വെക്കുന്നത്. അതുപോലെ മൊബൈലിനും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ സംഭവമാണോ ഇതൊക്കെ?
അതെ അതെ, ആ ലൈവാണ് സാറേ.
അത് നന്നായിക്കൊണ്ടിരിക്കുക, ലൈവാണ്. ഇപ്പം എന്താ ചെയ്യുന്നത്?
നമ്മൾ ബോർഡ് കംപ്ലൈൻറ്റ് ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെല്ലേ?
ഇപ്പോൾ ബോർഡ് ഷോർട്ടാണ്, അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ അതല്ലേ?
ആ എല്ലാ ഫോണിൻ്റെയും ആൻഡ്രോയിഡും ഐഫോണിനും ചെക്ക് എല്ലാം ചെയ്തു.
അപ്പോൾ എല്ലാ ഫോണിനും ചെയ്യുമോ? ഐഫോണിൻ്റെ ഒക്കെ ചെയ്ത് കൊടുക്കും. ആ ഈ കാണുന്ന ഒരു മെഷീൻ കണ്ടോ? ഇത് പിന്നെ ഫോണുകളുടെയൊക്കെ ഗ്ലാസ് ഇതിന് അല്ലേ എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ ഇതെന്ത് സംഭവം എന്ന്?
ആ നമ്മളെ നമ്മൾ ഐഫോണിൻ്റെ ഐഫോണിൻ്റെ എല്ലാം ഗ്ലാസ് ബ്രോക്കൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ഗ്ലാസ് ആയിട്ട് മാത്രം ചേഞ്ച് ചെയ്യാനാവും.
ഞാനത് കണ്ടു. ആ ആ ആ ആ ആ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പറിച്ച് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് പറിച്ചെടുക്കണം അല്ലേ?
അങ്ങനെ ചേഞ്ച് ചെയ്യാം. ആ ആ ഇത് ലേസർ വെച്ച് കറക്റ്റ് ഗമ്മ് ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ വരും.
ആ എടുക്കും. ആ തനിയെ ഇങ്ങനെ വരും അല്ലേ? തനിയെ ഗം ഇങ്ങനെ വരും, നമ്മൾ കൈ കൊണ്ട് പറിച്ചിങ്ങ് എടുത്താൽ മതി.
അത് നമ്മൾ അടുത്ത സാധനമാണ്.
അപ്പം ഇതൊക്കെ എന്താണ്?
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലാസ് ചേഞ്ചിങ് മെഷീൻ എന്ന് പറയും.
ആ
അതായത് നമ്മൾ ഡിസ്പ്ലേ ഗ്ലാസ് എല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഗ്ലാസ് മാത്രമായിട്ട് റിമൂവ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഗ്ലാസ് വേറെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വെച്ചിട്ട് വെക്കാൻ പറ്റും.
ആ ആ വെക്കാൻ വേണ്ടി പറ്റും.
ഇത് വെച്ചാൽ നമ്മളെ ലാമിനേഷൻ മെഷീനാണ്.
ആ
എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ ആൻഡ്രോയിഡും ഐഫോണും എല്ലാത്തിനെയും ലാമിനേഷൻ ചെയ്ത് കൊടുക്കും.
ആ ആ ചെയ്തു കൊടുക്കുന്നു.
ബാക്കും ഫ്രണ്ടും എല്ലാത്തിനും ലാമിനേഷനായിട്ട് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കും നമ്മൾ.
ഒരാൾ ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയാണെന്ന് തോന്നുന്നു. എന്താണ് ഇവർക്ക് നല്ല കണ്ണടയൊക്കെ വെച്ചിട്ട് എന്താ പരിപാടി? എന്ത് സാധനം ഇത്?
ഇതിൻ്റെ ചാർജിങ് കംപ്ലൈൻ്റ് ആണ്, അത് റിപ്പയർ ചെയ്യാനുള്ള പരിപാടി നോക്കാം.
ആ സോഫ്റ്റ്വെയർ ഒക്കെ അപ്ഡേറ്റ് എങ്ങനെയാണ് സംഭവം?
സോഫ്റ്റ്വെയർ ഇപ്പോൾ ഓൾമോസ്റ്റ് ആപ്പിളിൻ്റെ ഇപ്പോൾ കുറേ ഫോണിൽ ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടുന്നില്ല.
ആ ആ
സോഫ്റ്റ്വെയർ അത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ സോഫ്റ്റ്വെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്. ഹാപ്പി കസ്റ്റമേഴ്സിനുള്ള ഒരു ഗിഫ്റ്റും ഒരു ഫോണും കൊടുക്കുകയാണ്. അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറാണിത്. നിവേദ് നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. നിവേദ് എവിടെയാണ് വീട്? എവിടെയാണ്?
അഞ്ഞൂറ്.
ഹാപ്പിയാണോ?
അതെ
അയനൂർ കാസർഗോഡ് ജില്ലയാണ്, പക്ഷേ ഇന്ന് പാലത്തിനക്കര അല്ലേ?
ആ അതെ.
ആ ആ അപ്പോൾ നമുക്ക് എന്നാലും ഞാൻ നിൽക്കാം അല്ലേ കൂടെ? എന്തായാലും ഒരു ഫോട്ടോ എടുക്കണം ആദ്യം അല്ലേ? അപ്പോൾ ഹാപ്പിയായിട്ട് ഫോൺ ഉപയോഗിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, ഏതാണ്ട് മുബാഷിൻ്റെ ഈ ഐപാക്സിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഈ കടയുടെ നമ്പർ ഞാൻ ഇതിലടി കൊടുക്കുന്നുണ്ട്. മലയോര മേഖലയിലുള്ള എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരിടമാണ് ചെറുപുഴ ടൗൺ. സൂര്യ വസ്ത്രാലയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഒരു രൂപ പോലും കയ്യിലില്ലെങ്കിലും ഫോൺ എടുത്തിട്ട് വീട്ടിൽ പോകാം. എഴുപത്തിയാറ് രൂപ ഒരു ദിവസം നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ ആപ്പിളിൻ്റെ ഉൾപ്പെടെ ഫോൺ സ്വന്തമാക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.